Hi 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 hi. ദിലുനാ പറ മോനെ, ബ്രെഡ് തരട്ടാ?
ബ്രെഡ് ബ്രെഡ്
യെസ്, ബ്രെഡും ചിക്കൻ തരട്ടാ? കുളി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. പറ, കൈ മൊത്തം കരി. അയ്യേ, ഫസ്റ്റ് എന്നാ പൂസേ, ഫസ്റ്റ്. മോനെ ഡോറടയ്ക്കടാ, ഡോറടയ്ക്കോ.
അതല്ലേ മറ്റേ വെള്ളം വലിച്ചേറ്റുന്ന സ്പ്രേ വെച്ചേക്കുന്ന അത് അഴിച്ച് വിട്ടതാണ്.
എന്റെ ഫോണെന്തി?
അവിടെ പിടിച്ചു പോയി. നമ്മളൊന്നും അറിയണ്ട. അതാണ് നമുക്കൊരു കുഴപ്പം. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ കമ്പനിയുടെ ഡയറക്ടറാണ്. നമ്മളെ വണ്ടി കൊണ്ട് ചെല്ലുക, അവർ ഞാനതൊന്നും മിണ്ടാനും പോകണ്ട. നീ മാറ്റുമോ ശരിയാക്കോ നിന്റെ താല്പര്യം, നമുക്കൊന്നും അറിയേണ്ട കാര്യം. സത്യം പറഞ്ഞാൽ നമ്മളെ ഏൽപ്പിക്കുന്ന പണിയുടെ പൈസ ഇതുവരെ കൊടുത്തിട്ടില്ല.
ബ്രെഡ്.
അതുകൊണ്ടാണ് ഞാൻ ആർക്കും നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
തരട്ടാ അമ്മ? അമ്മ ഓക്കെ, അമ്മയുടെ ചാനൽ എടുക്കട്ടെ, ഇപ്പം തരാം.
ഫുള്ള് കമ്പനി കോൺട്രാക്റ്റാണ്. അവർ പണിഞ്ഞോളും, പൈസ കൊടുക്കും.
അമ്മ താ.
അമ്പത് റിയാലിന്റെ പണി നൂറ്റമ്പത് റിയാൽ കൊടുക്കും.
വെയിറ്റ് ചെയ്യാം, അമ്മയുടെ ചാനലൊന്ന് എടുക്കട്ടെ.
ഞാൻ പതിനഞ്ച് റിയാലിന് വെളിയിൽ നിന്ന് വെൽഡ് ചെയ്യാന്ന് പറഞ്ഞു. അവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ടാങ്കിന്റെ അടിയിൽ. അപ്പൊ അവിടെ ചെയ്യത്തില്ല, നീ വെളിയിൽ നിന്ന് ചെയ്യാൻ നോക്കാൻ പറഞ്ഞു.
പറ.
ഞാൻ വെളിയിൽ നിന്ന് ഇവിടെ വിളിച്ചപ്പോൾ പറഞ്ഞ് നമ്മളാ മറ്റേ മലയാളിയില്ലേ പണ്ട് വെൽഡ് ചെയ്യും, അവൻ പറഞ്ഞ് എടാ പത്ത് റിയാലിനകത്താവെന്ന് പറഞ്ഞു.
രണ്ട് ലൈക്ക്. ടി വിയിൽ സൗണ്ട് കേൾക്കണടേ. ആരെങ്കിലും അവിടെ?
അതൊന്നും കുഴപ്പമില്ല, പതിനഞ്ച് റിയാൽ കിട്ടിയാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അവിടെ ചെന്നിട്ട് അവൻ എന്നെ വേറെ അവന്റെ ലൈനിൽ കൊണ്ടുപോയി. അവിടെ ആളെ അവന്റെ ലൈനിൽ കൊണ്ട് വെക്കാൻ തുടങ്ങിയപ്പോൾ എൺപത് റിയാൽ ബില്ല് നമ്മളെ
ഏഴ് പേരുണ്ട്. അപ്പാ അമ്മ തരാം, ബ്രെഡ് തരാം. വാ, എത്ര എണ്ണം? ഓ
എന്തെങ്കിലും ചെയ്യുന്നു,
ഹായ് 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 ഹായ്
എന്തെങ്കിലും ഒരു പീസ് മാറാൻ ചെന്ന് കഴിഞ്ഞാൽ എൺപത്.
ലെഗ് പീസ് ചിക്കൻ.
തന്നെ. ബഷർ ഹായ്.
കാലും ചിക്കൻ, കാലും ചിക്കൻ.
കാല്
K C B
കാലും ചിക്കൻ കാലും ബ്രെഡും.
ഓക്കെ, കാലും കൈയും ബ്രെഡും എല്ലാം തരാം.
വണ്ടിക്ക് എന്തുവാണ് പഴയതിനേക്കാളും ചെലവായി.
ഹായ് എല്ലാവർക്കും ഹായ്. എല്ലാവരും കഴിച്ചു പറയൂ, കഴിച്ചോ കഴിച്ചോ? നന്നൂസേ വാ. എന്നാടാ പൂസേ? Hi, what is your Diya Krishnan? Diya Krishnan. അയ്യോ, നൈറ്റ് ബോട്ടൊക്കെ എടുത്ത് കളയൂടാ. നിങ്ങൾ നിങ്ങളെ സംസ്കാരമൊക്കെ വിളിച്ചോണ്ട് വന്നാ എന്ത് ചെയ്യാൻ പറ്റും? വീട്ടിലിട്ടേക്കണം അച്ഛൻ്റെ പേരൊക്കെ പറഞ്ഞുകൊണ്ടെന്ന് നമ്മളെ നൈറ്റ് ബോട്ട് എടുത്ത് കളയും കേട്ടാ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ ആങ്ങളമാരെ. നിങ്ങൾ അച്ഛൻ്റെ പേര് ഇട്ടുകൊണ്ട് വന്നാൽ നൈറ്റ് ബോട്ട് എടുത്ത് കഴി കളയും കേട്ടോ. കഴിക്കാൻ ബ്രെഡും ചിക്കനും കഴിച്ചില്ല ഒരാളവിടെ ഇരിക്കുന്നു. അപ്പം നന്നൂസിന് കൊടുക്കാനാണ് നന്നൂസ് കിടന്ന് പറയണ കേട്ടാ. എന്നാ ചെയ്യാനാ, അവന് നൈറ്റ് ബോട്ട് എടുത്ത് കളഞ്ഞു. നൈറ്റ് ബോട്ട് കൊള്ളാലോ. നൈറ്റ് ബോട്ടൊന്നും എൻ്റെ ബുദ്ധിയൊന്നും അല്ല. നന്നൂസേ വാ. റീസേ ഹായ്. അനിമ കഴി
എന്നെ വിളിച്ചോ?
അല്ലെങ്കിൽ വിളി കേൾക്കത്തില്ല.
ഇല്ല.
ഞാൻ എൻ്റെ കൊച്ചിനെയാണ് വിളിച്ചത്, നന്നുവിനെ. നന്നുവേ വാ. ഇല്ല, ടി വിയിൽ ലയിച്ചിരിക്കുന്നു.
എന്താ?
കാശി വന്ന് ശശിയായങ്ങ് പോയി. കാശി വന്ന്.
എന്നിട്ട്
കറി എന്താ? ചിക്കൻ കറി. കുറെ നേരം ദിയാകൃഷ്ണ ദിയാകൃഷ്ണ എന്തെന്നാണ് കറി? Chicken curry. Chicken curry, chicken കുളമ്പ് താനാ. ടി വിയിലെ എടാ ഒന്ന് സൗണ്ട് കുറയ്ക്കടാ ഏട്ടാ, ടി വിയിലെ സൗണ്ടാ. എന്റെ ഇപ്പൊ പിള്ളേരെക്കാളും കഷ്ടമാണ് അപ്പൻ. എന്തോര് ചെയ്യാൻ.
ഡേ.
വിശക്കുന്നു. ഇങ്ങോട്ട് വന്നാൽ ഇങ്ങോട്ട് വന്നാ ഫുഡ്. വിശക്കുന്നവർക്ക് നമ്മളൊന്നും കൊടുക്കാത്തവരൊന്നും അല്ല കേട്ടോ, നമ്മൾ തരും. ഓക്കെ, ഇവിടെ നിന്ന് പതിനഞ്ച് മിനിറ്റ് ദൂരെയുള്ളതാണോ? അത് ശരി. എനിക്ക് കുറച്ച് വേണം ബ്രെഡ്. അണിമാ ഓ ദൈവം, എന്തിന് ഞാൻ കുളിച്ചിട്ട് വന്ന് ഈ ചൂടത്ത്?
അവിടെ അവിടെ ഇവിടെ പോയേക്കണം. നന്നൂസ നീ ഇങ്ങ് വാ. പിള്ളേരെയൊക്കെ വിളിച്ചാൽ പിള്ളേർ അതിൻ്റെ അപ്പുറം. എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നിന്നെയൊക്കെ വിളിച്ച ഇതിൻ്റെ പരിഷ്കാരമൊക്കെ കണ്ടാൽ പിന്നെ. പ്രവീൺ കുമാർ ഹായ്. കഴിവണം.
ചിക്കൻ കറി താമര ഞാൻ കഴിക്കത്തില്ല, അറിയത്തില്ല.
ഹായ് ഹായ് പ്രവി ഹായ്. കഴിച്ചായിരുന്നോ?
തണുത്ത വെള്ളം പച്ചവെള്ളം.
എന്നെ വിളിച്ചാ? വിളിക്കരുതെന്ന് പറഞ്ഞല്ലേ?
വിളിക്കുന്നേ, ഞാൻ വിളിക്കാം.
എന്നെ ഉണ്ടല്ലോ.
എന്താ എനിക്കടാ?
അത് കൊച്ചിനാണ്, കൊച്ചിനാണ്, ഇത് കൊച്ചിന്. നിനക്ക് പ്ലേറ്റ് എടു. What speak. അയ്യോ, ഇത് നമ്മളെ മറ്റേ നേരത്തെ വന്നവേ.
ഇപ്പൊ ഞാൻ ഈ പ്ലേറ്റ് എടുത്തതാണോ?
ആ അനുവേട്ടന് അനുവേട്ടൻ്റെ പാത്രം ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
അത് മേലെ കൊടു, മേലെ കൊടുത്തു വിട്ടാ.
അനുവേട്ടൻ്റെ
What special ചേച്ചി? ബ്രെഡടാ, ബ്രെഡും ചിക്കനും. എയർപോർട്ടിൻ്റെ എവിടെ? ഓ, എയർപോർട്ട് ചേർന്ന് തന്നെടാ. നമ്മളെ എയർപോർട്ടിൻ്റെ അവിടെ എവിടെ?
എയർപോർട്ടിൻ്റെ
എയർപോർട്ടിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ.
എടി, ഇത് കണക്കത്തെ ഒരു പാത്രം മോളിരിക്കുന്നു.
കരണടിച്ചേ.
എനിക്ക് അതിൻ്റെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടല്ലോ, രണ്ടില്ലേ?
എവിടെ? ഒന്നേ ഉള്ളൂ. ഒന്ന് അനുവേട്ടൻ്റെ അവിടെ ഇരിക്കും. അല്ല, അനുവേട്ടൻ്റെ അവിടെ അല്ല, മോളിൽ.
അത് അപ്പ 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 അത് തന്നെ.
പറഞ്ഞടിച്ചു.
മോളിലോട്ട് പൊക്കി പിടിച്ചാണ്.
എല്ലാവരും കഴിച്ചു. മതി, ഇവിടെ സ്ഥലം വേണ്ടേ? അയ്യോ, അപ്പു ഓടി വന്നാ. എയർപോർട്ടിൻ്റെ അടുത്താണോ വീടെന്ന്? അതെ അപ്പു, ഓപ്പോസിറ്റാ. Room number three zero eight. കുട്ടികൾ എന്താ ചെയ്യുന്നത്? എയർപോർട്ടിൻ്റെ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷനല്ലേ? K K Amal Raj hi hi K K. ഓ, എല്ലാം അടുത്താണ് ഇവിടെ.
അതെ, ബ്രെഡ് ബോക്സ്
Which airport? Salalah airport. കേട്ടാ അപ്പു? അപ്പു അറ്റവും മൂലം കേട്ടിട്ടാ പറഞ്ഞ. Flat number three zero eight
എന്തിലോട്ട്
three three zero eight. അമ്മ ഫുഡ് തരും, അടി ഉണ്ടാക്കരുത്, വിളമ്പിത്തരും. ഞാൻ കൊടുത്ത് കൊടുത്തു. അപ്പു അറ്റവും മൂലം കേട്ട അപ്പുവാണ് നേരത്തെ അപ്പു അപ്പുവിൽ വന്നത്. ഇപ്പം അപ്പുവിൻ്റെ ഒരു മുറി മുറിച്ച് കളഞ്ഞിട്ട് വന്നു. ഏത് എയർപോർട്ട്? Salalah airport. ഇരുപത് മിനിറ്റേ ഉള്ളൂ. എനിക്ക് ഓടിക്കോ അക്ഷരേ, ഓടിക്കോ കേട്ടാ. ഇതാ എത്തി. ഓക്കെ, കണ്ടായിരുന്നോ?
ഗോസ്റ്റ് എന്നാണ് ഗോസ്റ്റ് വിഷമം. ബ്രെഡ് തികയുമോ? രണ്ട് കവറുണ്ട്. സലാലെ ഒമാനാണോ? അതെ ഒമാൻ. കൊടുത്താ
ഇത് നിനക്കാ?
എനിക്കാന്നും വേണ്ട അതിൻ്റെ സാധനം.
എന്ത് കഴിച്ച നല്ലതാ, ബുദ്ധി വയ്ക്കും പിള്ളേർ.
നിങ്ങൾ കഴിക്കും, ബുദ്ധി വയ്ക്കട്ടെ. നിങ്ങൾ കഴിച്ചത്. എം ബി ഹായ് ഹായ്. ലോകത്തിലെ ഒരപ്പു മാത്രം മാത്രമേ ഉള്ളൂ. ഓ, ലോകത്തിൽ ഒരപ്പു മാത്രം മാത്രമാണോ ഉള്ളത്?
വാ, എടുത്തോണ്ട്
അല്ല, ഈ അപ്പുവിൻ്റെ പാതി മുറിച്ച് തന്നെ ഈ അപ്പു ഉണ്ടായി. എടുത്തോണ്ട് വാടി. ഇനി നിങ്ങളെ നോക്കി കഴിക്കണ്ടേ ഞാൻ? മ്യൂട്ടാക്കി കഴിക്കാം കേട്ടാ, വെയിറ്റ് ചെയ്യും. ബ്രെഡ് ബ്രെഡ് കഴിച്ചാലല്ല കോഴിയുടെ വേറെ ഇല്ലാതെ ചവച്ചാൽ ആവാത്ത ആ സാധനം എന്നോട് കഴി ബുദ്ധി വരുന്നു. ഞാൻ വിചാരിച്ചു തിരുവനന്തപുരത്ത് എയർപോർട്ട് ആയിരിക്കുമെന്ന്. ആണോടാ? തിരുവനന്തപുരത്ത് എയർപോർട്ട് തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി എത്തുള്ളൂ അടുത്ത. എനിക്കിഷ്ടപ്പെടാത്ത മെസ്സേജൊന്നും ഞാൻ വായിക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊന്നും തോന്നരുത് വന്നവർക്ക്. വീട്ടിലെ സംസ്കാരം കൊണ്ട് വന്നാൽ പിന്നെ ഞാൻ അതൊന്നും വായിക്കത്തില്ല കേട്ടോ. കാള വാലിടയ്ക്ക് ഇടയ്ക്ക് കോഴിയാണ്. കാള വാലിടയ്ക്ക് പൊക്കും ഇടയ്ക്ക് താഴ്ത്തുമല്ലേ. അത് ഞാൻ നോക്കിയിട്ടില്ല. ത്രീസേ ത്രീസ് പോയി കാള വാല് പൊക്കണൊക്കെ നോക്കിക്കൊണ്ടിരുന്നായിരിക്കും. കഴിച്ചോ കഴിച്ചോ? ദൈവമേ, ഇവിടെ ഒരുപാട് പേരുണ്ട് കേട്ടാ. ഉദയങ്ങളെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളെ വട്ടും കൊണ്ട് ഇങ്ങോട്ട് വരരുതേ. ഉദയങ്ങളെ, നിങ്ങളെ വട്ടും കൊണ്ട് ഇങ്ങോട്ട് വരരുതേ. ഒരുപാട് പേരുണ്ട്, അവർക്കും കൂടെ വരും ആ അസുഖം കേട്ടാ. ഓക്കെ, ഞാൻ ടൈപ്പ് ചെയ്തുകൊണ്ട് ഡ്രൈവ് ചെയ്യുക. ഓക്കെ സെറ്റ്. എന്താ ഗോസ്റ്റ് ഒരു വിഷമം വിഷമം. ഇപ്പം എത്തും, എത്തോ വന്നോ. ബ്രെഡൊക്കെ എത്ര കവർ ബ്രെഡൊക്കെ ഇവിടെ എല്ലാം സെറ്റാക്കി എത്ര കവർ വേണമെന്ന് നോക്കിയാൽ മതി. ഇവിടെ ആഹാരത്തിനൊരു കുറവില്ല, വന്നാൽ മതി കേട്ടോ. എന്താ യാരാ മിസ് കോഴി പാ പാഴ്സല്ലയോ? ശരി ആൻറ്റി, ഓക്കെ അങ്കിളെ. മേരെ മേരെ മഞ്ഞിൻ.
ഫോൺ കംപ്ലൈൻറ്റ് ഫോൺ കംപ്ലൈൻറ്റ് ഒന്നിന് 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 മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അതെ, അപ്പോൾ സ്നേഹം എന്ത് പറ്റി? നിൻ്റെ ഫോൺ കംപ്ലൈൻറ്റ് രാജേഷേ? ഓക്കെ. എന്തൊരപ്പി ഭക്ഷണം കഴിച്ചേ? ഇല്ലടാ, ഞാൻ അവർക്ക് കൊടുത്തു. ഞാൻ ഇത് ലോക്കാക്കാൻ ഇപ്പോൾ സെറ്റായി. ഞാനൊരു സംഭവം നോക്കാൻ ഞാൻ മാറ്റിയിട്ടില്ല, അത് ഞാൻ മറന്നു. അതൊന്ന് സെറ്റാക്കി ഇട്ടതാ കേട്ടോ. ഇപ്പോൾ ഓക്കെ ആയാ? ഇപ്പോൾ ഓക്കെ ആയി. ഒരെണ്ണം തരുമോ? ഏത് കമ്പനിയാ ഫോൺ? ഏത് കമ്പനി ആയിരിക്കും? കാസർഗോഡ് വന്നിട്ടുണ്ടോ? ഓ, കാസർഗോഡൊക്കെ വന്നിട്ടുണ്ട്. അണിമ ഞാൻ വരട്ടെ, വാ ത്രീസേ. എന്താണ് ഞാനും അവിടെ കൂടെ ഇരുന്ന് കഴിക്കണമെന്ന് ചോദിക്കട്ടെ. തിരുവനന്തപുരത്ത് എവിടെയാ? തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട കേട്ടാ. വെഞ്ഞാറമൂട, വെഞ്ഞാറമൂട്. കമ്പനി അറിയാം, അറിയാമെങ്കിൽ അങ്ങ് വന്നാൽ മതി. ചേച്ചി ഫോൺ മാറ്റി സംസാരിക്കാൻ വായോ? ഫോൺ മാറ്റി വെച്ച് സംസാരിക്കാൻ ഞാൻ കഴിക്കാൻ പോടാ. ഇത് യാറത് രാഹുലേ? ഇവിടെ മാറ്റി വെച്ച് സംസാരിക്കാൻ വരെ ഈ സൗണ്ടാണ് പിടിച്ചു നിർത്തുന്നത്. പിന്നെ രാജേഷേ, സൗണ്ട് ഇതാ, ഒന്നാമത് സൗണ്ട് ഇല്ലടാ, ഇപ്പം തുറന്ന് വന്നതേ ഉള്ളൂ. ഇന്ന് ഉച്ചയ്ക്കൊക്കെ സൈലന്റ് ലൈവായിരുന്നു കേട്ടോ, അത്ര മിണ്ടാട്ടമില്ലാത്ത ലൈവായിരുന്നു. അത് പറഞ്ഞാൽ കേൾക്കണം. അണിമ ഫാൻസ് കമ്മിട്ട് വെഞ്ഞാറമൂട്. അയ്യോ വെഞ്ഞാറമൂട്. ഞാൻ വെള്ളം കൊടുത്തിട്ട് വരട്ടെ. വെയിറ്റ് വെയിറ്റ്, ഞാൻ വെള്ളം കൊടുത്തിട്ട് ഇതാ വരുന്നു. അണിമ ഫാൻസ് ഇവിടെ ഉണ്ട്. ഓക്കെ, അവിടെയല്ലേ ഇവിടുത്തെ അഞ്ച് പേരെ കൊന്നു, അഞ്ച് പേരെ കൊന്നത്. ഇപ്പം നമ്മുടെ സുരാജിൻ്റെ നാട്. അതേ ചേച്ചി എന്താ ഫുഡ്? ബ്രെഡാടാ. ആഷർ ഹായ്. അതിന് മുന്നേ മെസ്സേജ് വന്നു. എന്താ ബ്രെഡും ചിക്കനും ഇടാ. ഞാൻ വെള്ളം കൊടുത്തിട്ട് വരട്ടെ. ബ്രെഡും ചിക്കനും.
എടാ അല്പം പാൽ പഞ്ചസാര ഇട്ട് അത് ബ്രെഡ് മുക്കി വെച്ചാൽ അവിടെ എല്ലാം ഒരു അഞ്ചു പേരെ വന്ന് അവിടെ ഒരാൾ സമാധിയായത്. അതിനിപ്പോൾ എന്ത്? ആ നിമിഷ വൈജൊക്കെ എന്ത് ബോറ് തെറി വിളിക്ക്. അതൊക്കെ ആര്? കുറച്ച് കഴിഞ്ഞ് ചിക്കൻ കറിയുമായി കഴിക്കണം, സൂപ്പർ. ഇവിടെ ചേട്ടൻ കഴിക്കൂടെ? ചേട്ടൻ ഈ ബാംഗ്ലൂർ ഞങ്ങൾ അവിടെ ആയിരുന്നു, കുഞ്ഞമ്മേരുടെ ബാംഗ്ലൂർ. അവിടെ ഉള്ളപ്പം സന്തോഷം ചേട്ടന് ഒരു സന്തോഷമില്ലല്ലോ, അത് ഫുഡ് കഴിക്കണുണ്ട് ആണ്. വി എന്തെന്നേ അത് പൊറോട്ടയിലെ പാലും പഞ്ചസാര ഒഴിച്ച് ഇവിടെ ചേട്ടൻ കഴിക്കും, നല്ലതാണ്. തേങ്ങാപ്പാലാണ് ബെസ്റ്റ്. എനിക്കറിയില്ലടാ, ഈ ഞാൻ വെഞ്ഞാറമൂടൊന്നും അല്ല കേട്ടോ, അതിൻ്റെ തൊട്ടപ്പുറത്തോട്ടാണ്. അവിടെ ഉള്ള എനിക്ക് ഇങ്ങനെ സ്ഥലമൊക്കെ എനിക്ക് എങ്ങനെ അറിയാനാ? ഞാൻ കേട്ടിട്ട് പോലുമില്ല. വെഞ്ഞാറമൂടാണോ? അതേ കഴിച്ച് ഞാൻ എത്തത്തില്ല, വെയിറ്റ് ചെയ്യും. ഓക്കെ, ഇന്ന് കണ്ടെങ്കിൽ ഇട്ടോ, അവിടെ ഷീറ്റുണ്ട്, അതിലിടാൻ അറിയാലോ, അതേപോലെ ഇട്ടാൽ മതി. നാളത്തെ നാളെ വൈകിട്ട് ഇട്ടാൽ മതി. പറ. ഹായ് ഗീതമ്മ, ഹായ് ഹായ്. ഞാൻ അവിടെ പോയിരിക്കട്ടെ. നാട്ടിൽ വന്നിട്ട് എവിടെയെല്ലാം പോകും? നാട്ടിൽ വന്നിട്ട് നമ്മൾ കാറിലാണ്. ഇവരാ സ്ഥലത്തിൻ്റെ പേരെന്താ? മംഗലാപുരം. നമ്മളിതേപോലെ കാറിലാണ് പോയത്, അതുവഴിയൊക്കെ തന്നെ പോയത്. ചന്ദനമോ.